പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം. നിങ്ങളുടെ ഡോക്ടർ ദാ വരുന്നു ചാകര, ചികിത്സാ ചാകര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മൂന്ന് വെള്ളിയാഴ്ചയിലെ മാതൃഭൂമിയിൽ പരിഭ്രാന്തി ജനിപ്പിക്കേണ്ട ഒരു വാർത്തയുണ്ട്. ആയിരങ്ങൾ ചികിത്സയിൽ, തുടക്കം പനി, നാലാഴ്ച ശ്വാസം മുട്ടൽ. കണ്ണൂരിൽ നിന്നുള്ള വാർത്തയാണ്. നാല് ദിവസത്തെ പനി, നാലാഴ്ച നീളുന്ന ശ്വാസം മുട്ടലും വലിവും. സംസ്ഥാനത്ത് വൈറൽ പനിയും ആസ്തമയുടെ സമാന ലക്ഷണങ്ങളുമായി ആയിരങ്ങൾ ചികിത്സയിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനോരായിരത്തോളം പേര് സർക്കാർ ആശുപത്രികളിൽ തന്നെ ചികിത്സ തേടിയെന്നും കൂടുതൽ ആളുകളും സ്വകാര്യ ആശുപത്രികളിലേക്കാണ് ചികിത്സയ്ക്ക് പോകുന്നതെന്നും influenza virus, respiratory syncytial virus ഇങ്ങനെയുള്ള പലതരം വൈറസുകൾ വന്ന് ഈ കുഴപ്പമുണ്ടാക്കുന്നു എന്നൊക്കെ വാർത്തയിലുണ്ട്. നീണ്ടു നിൽക്കുന്ന ചുമ, നെഞ്ചിൽ മുറുക്കം, കുറുകൽ, ആസ്തമ, പലരും ലീവിലാണ്, ചിലവും വളരെ കൂടി. ഒരു ഡോക്ടറുടെ അഭിപ്രായവും കൊടുത്തിട്ടുണ്ട്. ആസ്തമയുടെ ലക്ഷണങ്ങളുമായി ധാരാളം പേര് വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് സുഹൃത്തുക്കളെ, എന്താണ് സംഭവിക്കുന്നത്? ആർക്കാണ് ഈ പ്രയാസങ്ങളെല്ലാം ഉണ്ടാകുന്നത്? കഴിഞ്ഞ ദിവസം നിയമസഭയിൽ Shafi Parambil M L A ഒരു പ്രശ്നമെടുത്തിട്ടു. കൊറോണയ്ക്ക് ശേഷം ചെറുപ്പക്കാർ വ്യാപകമായി കുഴഞ്ഞു വീഴുന്നു, സ്ട്രോക്കിനടിമകളാകുന്നു, മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള പല ചെറുപ്പക്കാരുടെയും കഥകൾ അദ്ദേഹം പറഞ്ഞു.
സർ, ഒരു വലിയ ആശങ്ക കേരളത്തിലെ ചെറുപ്പക്കാർക്കിടയിലും മുതിർന്നവരിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോസ്റ്റ് കോവിഡ് സിറ്റുവേഷനിൽ ആളുകൾക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പ്രായഭേദമന്യേ ഗുരുതരമായ പ്രയാസമായിട്ട് മാറുന്നത് നമ്മുടെ ചുറ്റുപാട് നിന്ന് ഒരുപാട് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. സർ, ഇപ്പൊ തിരുവനന്തപുരത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വിനോദ് കോട്ടുകാൽ ഞങ്ങളുടെ സഹപ്രവർത്തകനാണ്, ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാൾ. ഇപ്പൊ ശ്രീചിത്രയിൽ ഇപ്പോഴും I C യുവിലാണ്, സ്ട്രോക്ക് വന്നതാണ്. സർ, എൻ്റെ മണ്ഡലം, ഞാൻ താമസിക്കുന്ന പാലക്കാട് സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നാസർ സാർ സ്ട്രോക്ക് വന്നതാണ്. ഇപ്പൊ ചികിത്സ കഴിഞ്ഞ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ റിഹാബ് മുഴുവൻ പൂർത്തിയായിട്ടുള്ള, സംസാരിക്കാൻ കഴിയുന്നില്ല, ചലനശേഷി പൂർണ്ണമായിട്ടും വീണ്ടു കിട്ടാനുണ്ട്. എന്നോടൊപ്പം പഠിച്ച അനീഷ് വട്ടംകുളം എന്ന് പറഞ്ഞ് എടപ്പാളുള്ള സഹപ്രവർത്തകൻ. ഞാനിത് പറയുന്നത് നേരിട്ട് പരിചയമുള്ള നിരവധി ആളുകളിലേക്ക് ഈ പ്രയാസം വരുന്നതായിട്ട് കൂടുതൽ കാര്യങ്ങൾ വരുന്നു. സാർ, പല പഠനങ്ങളും പല വാർത്തകളും ഒക്കെ ഇപ്പോൾ heart disease risk soars after Covid even with a mild case. Covid വന്നവർക്ക് ഹൃദയ സംബന്ധമായ അസുഖം വരുമ്പോൾ അതിന്റെ അപകട സാധ്യതകൾ വളരെ കൂടുന്നു എന്നുള്ള രീതിയിലുള്ള പഠനങ്ങൾ ഉണ്ടാകുന്നു. ഇത് രോഗം വന്ന ആളുകൾക്ക് ഹൈപ്പർ ടെൻഷനും ഡയബറ്റീസും ഒക്കെ ഉള്ള ആളുകൾക്ക് സ്ട്രോക്ക് ഉൾപ്പെടെയുള്ള സാധ്യതകൾ വരാനുള്ള പിന്നെ ചാൻസസ് വളരെ കൂടുതലാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരിക. സാർ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, വാസ്കുലർ ആയിട്ടുള്ള മറ്റേ കാർഡിയോ വാസ്കുലർ ആയിട്ടുള്ള അസുഖങ്ങൾ, സ്ട്രോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വൃക്കക്കും കിഡ്നിക്കും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെറുപ്പക്കാരുൾപ്പെടെ, പണ്ട് സ്ട്രോക്ക് വരുന്നത് സാധാരണ ഒരു പിന്നെ അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള ആളുകൾക്ക് വന്നിരുന്നു എന്ന് പറയുന്നിടത്ത് മുപ്പതിന്റെയും നാൽപ്പതിന്റെയും ഇടയിൽ പ്രായമുള്ള നിരവധി ആളുകൾക്ക് ഇത് ബാധിക്കുന്നതായിട്ട് നമ്മുടെ ചുറ്റുപാടും ശ്രദ്ധിക്കുമ്പോൾ തന്നെ മനസ്സിലാവാം. ഇതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന പഠനങ്ങൾ കൃത്യമായിട്ട് നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇതിൽ ഈ പറയുന്ന കണക്കുകളിൽ കാര്യമായിട്ടുള്ള വർധനവുണ്ട്. പല ഹോസ്പിറ്റൽസിലും സംസാരിക്കുമ്പോൾ ഈ ദീർഘകാല കോവിഡുമായിട്ട് ബന്ധപ്പെട്ട അസുഖം ബാധിച്ച ആളുകൾക്ക് ദീർഘകാല പ്രയാസങ്ങൾ ഉണ്ടാവുന്നു, പലർക്കും ശ്വാസതടസ്സം ഉണ്ടാവുന്നു, ക്ഷീണം ഉണ്ടാവുന്നു, ഏകാഗ്രത നഷ്ടപ്പെടുന്നു, സന്ധിവേദനകൾ ഉണ്ടാവുന്നു. അത് വളരെ ഗുരുതരമായി പല ആളുകൾക്കും സ്ട്രോക്കായിട്ട് മാറുന്നു, പലർക്ക് ഹൃദയാഘാതം ഉണ്ടാവുന്നു. എത്ര ചെറുപ്പക്കാരാണ് ഹൃദയാഘാതം വന്ന് മരിച്ചു എന്നുള്ള വാർത്തകൾ നവമാധ്യമങ്ങളിൽ നിന്നും നമ്മുടെ ചുറ്റുപാടിൽ നിന്നുമൊക്കെ നമ്മൾ വായിക്കേണ്ടി വരുന്നത്, നമ്മൾ കാണേണ്ടി വരുന്നത്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തി ഒരു തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളോ അസംഷൻസോ ഇത് ഇതിനെപ്പറ്റി നടത്താനുള്ള അവസരം കൊടുക്കാതെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അഡ്രസ് ചെയ്യാൻ നമ്മുടെ സംവിധാനങ്ങളെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ, ഇനി നാളുകളിലും ഈ ഇഷ്യൂ തുടരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനൊരു സിസ്റ്റമായിട്ട്, ഇപ്പൊ കോവിഡ് വന്നപ്പോൾ നമ്മളെല്ലാവരും അതിലേക്ക് വന്നു, ഇനി പോസ്റ്റ് കോവിഡ് ഉണ്ടാക്കുന്ന പ്രയാസങ്ങളിലേക്ക് ഇതുപോലെ നമ്മുടെ ശ്രദ്ധ പോകേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു ഒരു സമഗ്രമായ പഠനവും ഇടപെടലുകളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത് ഒരു വലിയ അനിവാര്യതയാണ് എന്ന് സാർ അനുഭവപ്പെടുകയാണ്. ഇതിനെ വാക്സിനുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ശ്രമങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും അങ്ങനെ ഓഫ് ഹാൻഡ് ആയിട്ടോ ഫ്രീ ഹാൻഡ് ആയിട്ടോ പറയേണ്ടതോ പ്രചരിപ്പിക്കപ്പെടേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഈ പഠനങ്ങൾ നടത്തുന്ന ആളുകൾ തന്നെ പിന്നെ വാക്സിനുമായിട്ട് ഇതിന് റിലേഷൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ ഗവൺമെന്റ് തലത്തിൽ കൃത്യമായ ആളുകൾക്ക് ആത്മവിശ്വാസവും വര വരാനും ഭയം ആശങ്കയും ഇല്ലാതാക്കാനും കഴിയാവുന്ന തരത്തിലുള്ള കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരണം.
അതിന് ആരോഗ്യമന്ത്രി മറുപടി നൽകി, കൊറോണയ്ക്ക് ശേഷം ഏതാണ്ട് പത്തിരുപത് രോഗങ്ങളുടെ പേര് പറഞ്ഞു, ശ്വാസപ്രയാസങ്ങൾ, ഹൃദയത്തിനുള്ള ബ്ലോക്ക്, നിരവധി രോഗങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു ഇങ്ങനെയുള്ള കുഴപ്പങ്ങളെല്ലാം കൂടിയിരിക്കുന്നു.
സർ, പോസ്റ്റ് കോവിഡ് രോഗങ്ങൾ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്നതായിട്ടാണ് ഇതുവരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ശ്വാസകോശ രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ, മാനസിക അസ്വാസ്ഥ്യങ്ങൾ, സന്ധി പേശിവേദന, ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ് തുടങ്ങിയവയാണ് പോസ്റ്റ് കോവിഡ് രോഗങ്ങളായി പൊതുവെ കണ്ടെത്തിയിട്ടുള്ളത്.
യുവാക്കളിൽ ഹൃദയ സംബന്ധമായതും ശ്വാസകോശ സംബന്ധമായതും വൃക്ക, കരൾ എന്നിവയെ ബാധിക്കുന്നതുമായ വിവിധ രോഗങ്ങൾ അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ലോകാരോഗ്യ സംഘടനയുടെ ഉൾപ്പെടെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സർ, ശ്വാസകോശം ചുരുങ്ങുകയും കട്ടിയാവുകയും ചെയ്യുന്ന അസുഖങ്ങളായ പൾമണറി ഫൈബ്രോസിസ്, ഓർഗനൈസിംഗ് ന്യൂമോണിയ എന്നിവയും ശ്വാസകോശത്തിന്റെ രക്തക്കുഴലുകളിൽ ദീർഘകാലം രക്തം കട്ടപിടിക്കുകയും തന്മൂലമുണ്ടാകുന്ന ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളിലെ രക്താതിസമ്മർദ്ദവുമാണ് ശ്വാസകോശ സംബന്ധമായ സങ്കീർണതകൾ. തലച്ചോറിനെയും നാഡീവ്യൂഹങ്ങളെയും ബാധിക്കുന്ന ഗില്ലൻ ബാരി സിൻഡ്രോം, പക്ഷാഘാതം, cerebral venous thrombosis, chronic fatigue syndrome, അമിതമായ ക്ഷീണം മുതലായവയും കോവിഡാനന്തരം രോഗികളിൽ കാണപ്പെടുന്നു. സർ, ഹൃദയ സംബന്ധ സങ്കീർണതകളായ ഹൃദയസ്തംഭനം, heart failure, venous thrombo embolism thrombo embolism എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വെയിനിൽ ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകുന്ന അവസ്ഥയാണ്. അതുപോലെ പെരിക്കാർഡൈറ്റിസ്, ഹൃദയത്തിന്റെ ആവരണമാണ് പെരിക്കാർഡിയം മുതലായവയും പോസ്റ്റ് കോവിഡ് സിൻഡ്രോമിന്റെ ഭാഗമായി കണ്ടുവരുന്നു. കോവിഡ് ബാധിച്ചവരിൽ രോഗം മാറിയതിനു ശേഷവും രക്തം കൂടുതലായി കട്ടപിടിക്കുന്നതായും കണ്ടുവരുന്നുണ്ട്. കോവിഡാനന്തര ഹൃദ്രോഗ സാധ്യത മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ തീവ്രമായി ഉള്ളവരിൽ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. സർ, താഴെ പറയുന്ന വിഭാഗങ്ങളിലാണ് ഹൃദ്രോഗ സാധ്യത കൂടുതലായിട്ടുള്ളത്. ഒന്ന്, തീവ്ര രീതിയിൽ കോവിഡ് പത്തൊൻപത് രോഗബാധ ഉണ്ടായ ആളുകൾ. രണ്ട്, കോവിഡ് വരുന്നതിന് മുൻപ് തന്നെ മറ്റ് രോഗങ്ങളുള്ള വ്യക്തികൾ, കടുത്ത പ്രമേഹ രോഗികൾ, കരൾ രോഗികൾ, വൃക്ക രോഗികൾ, ക്യാൻസർ ചികിത്സ തേടിയവർ മുതലായവർ. അത് കൂടാതെ മൂന്നാമത്, കോവിഡ് പത്തൊൻപത് ബാധിക്കുന്ന സമയത്ത് ശരീരത്തിന്റെ വിവിധങ്ങളായ പ്രധാന അവയവ ശൃംഖലകളെയും പ്രതികൂലമായി ബാധിക്കുന്ന മൾട്ടി സിസ്റ്റം ഇൻഫ്ലമേറ്ററി സിൻഡ്രോം രോഗത്തിന് അടിമപ്പെട്ടവർ. സർ, പ്രായമുള്ള ആൾക്കാരിലാണ് ഗുരുതര കോവിഡ് ബാധയും ശ്വാസകോശ ഹൃദ്രോഗ പ്രശ്നങ്ങളും ബാധിക്കുന്നത് എങ്കിലും ചെറുപ്പക്കാരിലും ഹൃദ്രോഗങ്ങളാ ഹൃദ്രോഗങ്ങളുള്ള ചെറുപ്പക്കാർ ചെറുപ്പത്തിലെയുള്ള ഹൃദ്ര ഹൃദയാഘാതം, ശ്വാസകോശം, ഞരമ്പുകളിൽ രക്തം കട്ടപിടിച്ചുണ്ടാകുന്ന പൾമനറി എംബോളിസം എന്നിവ കണ്ടുവരുന്നു. സർ, കോവിഡാനന്തര അവസ്ഥയുമായി ഇതിന് ബന്ധമുണ്ടോ എന്നുള്ളതിൽ ഗവേഷണം നടക്കുന്നുണ്ട്. നമ്മുടെ ജനസംഖ്യയിൽ ഭൂരിഭാഗം ജനങ്ങൾക്കും കോവിഡ് രോഗം വന്നു പോയിട്ടുള്ളതിനാൽ ഇപ്പോഴുണ്ടാകുന്ന ഗുരുതര രോഗങ്ങൾ കോവിഡ് രോഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് എന്ന് പറയുന്നതിന് പൂർണ്ണമായും നമുക്ക് കഴിയില്ല. എങ്കിലും ഇതിന്റെ പഠനം നമ്മൾ നടത്തുന്നുണ്ട്.
അപകടകരമായൊരവസ്ഥ, ആരോഗ്യകരമായ തകർച്ചയുടെ താളം തെറ്റലിൻ്റെ വ്യാപകമായൊരവസ്ഥ ലോകമൊട്ടാകെ ഉണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടുണ്ടായിരിക്കുന്നു? എങ്ങനെയുണ്ടായിരിക്കുന്നു? കൊറോണ വന്നു പോയവരിലാണ് എന്നാണ് പൊതുവെ പറയുക. എന്നാൽ കൊറോണയുടെ മുന്നിൽ പ്രകൃതി രീതികൾ പാലിച്ചവർക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നുമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് കൊറോണയോ കൊറേ നുണയോ അല്ല ഈ ശ്വസനപ്രയാസങ്ങൾക്ക്, നീണ്ടു നിൽക്കുന്ന പനികൾക്ക് കാരണമായിട്ടുള്ളത് എന്തൊക്കെയാണ്? ഇതെന്താണ് സംഭവിക്കുന്നത്? മനുഷ്യ ശരീരത്തിലേക്ക് ശരീരത്തിന് ഇതേവരെ പരിചയമില്ലാതിരുന്ന വല്ലതും കയറിയിട്ടുണ്ടോ? മനുഷ്യ ശരീരത്തിന് അജ്ഞാതമായിരുന്ന സാധനങ്ങൾ കയറിയിട്ടുണ്ടോ? ഇന്നേ വരെ ഭൂലോകത്തൊരു മനുഷ്യരിലും ഉപയോഗിക്കാത്ത സാധനങ്ങൾ എന്തെങ്കിലും വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടോ? ഇതാണ് ആദ്യം ചോദിക്കേണ്ട ചോദ്യം. കുറേ നുണയുടെ പേരിൽ അതിനെ ഇല്ലാതാക്കി തരാമെന്ന് വ്യാമോഹിപ്പിച്ച് മനുഷ്യ ശരീരത്തിലേക്ക് ഇതേവരെ കടന്നിട്ടില്ലാത്ത ചില സാധനങ്ങൾ വാക്പാപത്തിൻ്റെ പേരിൽ വ്യാപകമായി first dose, second dose, booster dose കുത്തിക്കയറ്റിയിട്ടുണ്ടോ? അതാണ് ഈ അപകടങ്ങളുടെ പിന്നിൽ. അതിൻ്റേതാണ് ഈ അപകടങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. മനുഷ്യർ ഈയാമ്പാറ്റകളെപ്പോലെ നടക്കുന്ന വഴി പിടഞ്ഞു വീണു മരിക്കുന്ന മാരക രോഗങ്ങളുടെ സംഭാവനകൾ, മരുന്ന് കമ്പനികളുടെ കിൽഗേറ്റിന്റെ സംഭാവനകൾ വരാൻ പോകുന്നതേയുള്ളൂ. വലിയൊരു ദുരന്തമാണ്. ലോക ജനസംഖ്യയെ വളരെ പെട്ടെന്ന് തന്നെ കുറച്ച് പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള, ഭൂമിയെ രക്ഷിക്കാനുള്ള കിൽഗേറ്റ് സംഘത്തിന്റെ ഗൂഢതന്ത്രങ്ങൾ, അതിൻ്റെ വിജയമാണ് ഇവിടെ കാണുന്നത്. ഞങ്ങളിത് അന്നേ പറഞ്ഞു, കുറേ നുണയുടെ സമയം മുതൽ ഇത് കൃത്രിമമാണ്, വൈറസ് ഉണ്ടാക്കുന്നതല്ല, മനുഷ്യരുണ്ടാക്കുന്നതാണ്, ഇതിൻ്റെ ലക്ഷ്യം വേറെയാണ്. ആദ്യം തുടങ്ങി തന്നെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. എന്നെയൊക്കെ ചില ചാനലുകാര് എന്തൊരു അപഹാസ്യമായ രീതിയിലാണ്, എത്ര പരിഹാസമാണ് ആ ചാനലുകാർ എൻ്റെ നേരെ ചൊരിഞ്ഞത്. ഞാനൊരു മണ്ടനാണ്, മരമണ്ടനാണ് എന്ന് പോലും പറഞ്ഞവരുണ്ട്, സാമൂഹ്യ വിരുദ്ധനാണെന്ന് പറഞ്ഞവരുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണമെന്ന് പറഞ്ഞവരുണ്ട്. ആ പാവം മോഹനൻ വൈദ്യരെ ജയിലിലടച്ച് പീഡിപ്പിച്ചു കൊന്നു. അദ്ദേഹത്തെ പത്രമാധ്യമങ്ങളും അലോപ്പതിക്കാരും ഭരണകൂടവും വേട്ടയാടിക്കൊന്നു. ഇപ്പോ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ തന്ന മുന്നറിയിപ്പ് കേട്ടവർ രക്ഷപ്പെടുന്നു, ഞങ്ങളെ പരിഹസിച്ച് അലോപ്പതിക്കാരൻ്റെ പിന്നാലെ ഓടിയവർ, മരുന്ന് കമ്പനികളുടെ പിന്നാലെ പോയവർ, സർക്കാർ പറയുന്നത് വെള്ളം തുടങ്ങാതെ വിഴുങ്ങിയവർ. സർക്കാർ എന്ന് പറഞ്ഞാൽ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളാത്ത സമ്പന്നന്റെ താല്പര്യത്തിന് വേണ്ടി ലോകാരോഗ്യ സംഘടനയെ നിയന്ത്രിക്കുന്ന ഇലൂമിനാറ്റിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിന്നുകൊടുക്കാൻ വിധിക്കപ്പെട്ട പാവം ഭരണാധികാരികളുടെ സ്വന്തം പാർട്ടിയിൽ തന്നെ സ്ഥാനം വലിച്ചു മാറ്റി കയറിയിരിക്കാൻ നോക്കുന്നവനെ പേടിച്ച്, പ്രതിപക്ഷത്ത് തകിടം മറിക്കാൻ നോക്കുന്നവരെ പേടിച്ച്, വ്യവസായ താല്പര്യങ്ങൾക്ക് വേണ്ടി നിന്നുകൊടുത്തില്ല എങ്കിൽ കൂടെയുള്ള എം എൽ എമാരെ എം പിമാരെ പത്ത് പേരെ വിലക്കെടുത്താൽ എന്തു ചെയ്യുമെന്ന് പേടിച്ച് നിൽക്കുന്ന പേടിത്തൊണ്ടന്മാരായ ഭരണാധികാരികൾ പറയുന്നത് വിശ്വസിച്ച് വാക്പാപമെടുക്കാൻ ഓടിയവർ, അവരുടെ ശരീരം അപകടത്തിലാണ്. അവർക്ക് ശ്വാസം മുട്ടൽ, ലങ് ഫൈബ്രോസിസ്, പലരുടെയും ഒച്ച കുറഞ്ഞു, കൂടുതൽ ഒച്ചയെടുക്കാൻ പറ്റുന്നില്ല, പലർക്കും കൈപൊക്കാൻ വയ്യ, വേദനകൾ, പലർക്കും ദഹനത്തകരാറുകൾ, കഠിനമായ മലബന്ധം, ചിലർക്കധികം നടക്കാൻ പറ്റുന്നില്ല. തൃശ്ശൂർ ജില്ലയിലെ വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിലെ നെടുങ്ങാനം എന്ന് പറഞ്ഞ വാർഡിൽ എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിന് സ്വാഗതം പറഞ്ഞത് അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഒരു യുവതിയാണ്. പറഞ്ഞു പറഞ്ഞു സ്വാഗതം പറഞ്ഞ് അവർ കരയാൻ തുടങ്ങി. കുറേ നുണയുടെ വാക്പാപമെടുത്തതിന് ശേഷം എൻ്റെ ആരോഗ്യമെല്ലാം പോയി. ഞാൻ ഓടിച്ചാടി നടന്നിരുന്നതാണ്, ഇപ്പോൾ എനിക്കധികം നടക്കാൻ വയ്യ, ഉറക്കെ സംസാരിക്കാൻ വയ്യ. ഇത് കുത്തിയവരുടെ എല്ലാം കാര്യം കഷ്ടമാണ്. ധാരാളം പേര് ആ കുത്തിന് ശേഷം വയ്യാതെയായിരിക്കുന്നു. അതിൻ്റെ പരിഹാരം സാറ് പറഞ്ഞു തരും, തരണമെന്നാ കുട്ടി പറയുന്നു. എത്ര പേരാണ് ഓരോ ദിവസവും വരുന്നത്. എറണാകുളത്തെ അത്യുന്നത ആശുപത്രിയിൽ ഒരു നഴ്സ് വന്നിരുന്ന് കരഞ്ഞു. അതെടുത്തതിന് ശേഷം എൻ്റെ ആരോഗ്യം പോയി സാറേ, ഞാൻ നശിഞ്ഞു സാറേ. ഞാൻ ചോദിച്ചു, അപ്പോൾ നിങ്ങളുടെ ഡോക്ടർമാരൊക്കെ ഇതെടുക്കുന്നില്ലേ? സാറേ, അവരൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞു മാറി നടക്കുകയാണ്. ചിലർ ഡിസ്റ്റിൽ വാട്ടർ എടുത്ത് കുത്തും, ചിലർ ഷർട്ടിലൂടെ ഒഴുക്കിക്കളയും. മനുഷ്യരെ, കൂട്ടമരണം വരുന്നു. ഈയാമ്പാറ്റകളെപ്പോലെ വിളക്കിൽ വന്ന് ചാടുന്ന ഈയാമ്പാറ്റകളെപ്പോലെ മനുഷ്യർ കരിഞ്ഞു വീഴാൻ പോകുന്നു. വിളക്കിലേക്ക് ഓടിക്കൊടുത്തു, ചെന്നു കുത്തിക്കൊടുത്തു. അതും ഇതൊരു പരീക്ഷണവും നടത്തി വിജയിച്ചിട്ടുള്ളതല്ല.
ഇതൊരു അടിയന്തര സാഹചര്യത്തിൽ ഞങ്ങൾ ഇറക്കുന്നതാണ്. ഇതിലെന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വവും ഇല്ല, നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ എടുക്കുന്നതാണെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്ത് മരമണ്ടന്മാരെ, നിങ്ങൾക്ക് മരണം വരുന്നു, രക്ഷപ്പെടാൻ അവസാന നിമിഷങ്ങളാണ്. കഴിയുന്നത്ര പ്രകൃതി രീതികൾ ചെയ്യുക. ഉടനടി എന്ത് തിരക്കുണ്ടെങ്കിലും മാറ്റിവെച്ച് പൂർണ്ണ വിശ്രമമെടുത്ത് ബോഡി ക്ലെൻസിങ്ങിനുള്ള വഴി നോക്കുക. പഴങ്ങൾ മാത്രം കഴിക്കുന്ന രണ്ടാഴ്ച നിങ്ങൾക്കുണ്ടാവട്ടെ. വേവിച്ച ഒന്നും കഴിക്കാത്ത ഫ്രൂട്ട്സും റോ വെജിറ്റബിളും കരിക്കും തേങ്ങയും പച്ചവെള്ളവും മാത്രം കഴിക്കുന്ന, മറ്റൊരു സാധനവും കഴിക്കാത്ത രണ്ടാഴ്ചകൾ നിങ്ങളെ രക്ഷിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഒരു പിടി കറിവേപ്പില സമം തേങ്ങ സമം നെല്ലിക്ക. നെല്ലിക്ക കിട്ടുന്നില്ലെങ്കിൽ തൽക്കാലം വിടുക. മാങ്ങ കിട്ടുമെങ്കിൽ അല്പം പച്ചമാങ്ങ ചേർക്കാം. നല്ലൊരു കഷണം ഇഞ്ചി, രണ്ട് പച്ചമുളക് കുരുകളഞ്ഞ്, അല്പം കല്ലുപ്പ്, അയഡിൻ വിഷയുപ്പല്ല. അയഡിൻ വിഷയുപ്പ് ചെന്നാൽ ഇന്ററാക്ഷൻ, ഈ കുത്തിയ പാഷാണവും ഇതുമായിട്ടുള്ള ഇന്ററാക്ഷൻ എന്തെന്ന് പറയാൻ സാധിക്കില്ല. അയഡിൻ വിഷം കൊടുത്ത് ലോക ജനതയെ ഒരുവിധം പാകത്തിന് വെച്ചിട്ടുണ്ട്. ഈ ചെല്ലുന്ന സാധനങ്ങളും അതുമൊക്കെയായിട്ട് ഇന്ററാക്ഷൻ വരും. അതുകൊണ്ട് ഈ അയഡിൻ വിഷ ഉപ്പ് ഒരു കാരണവശാലും നമ്മൾ തുടരുത്. ഇതെല്ലാം കൂടെ നിങ്ങൾ ചമ്മന്തി അരയ്ക്കുക. ചമ്മന്തി അരച്ചാൽ നിങ്ങൾ വെജിറ്റബിൾ സാലഡ് കഴിക്കുമ്പോൾ ഒന്നിച്ചങ്ങ് കഴിക്കുക. കഞ്ഞിയുടെ കൂടെ കഴിക്കലും ആവാം. ചമ്മന്തി അരച്ചാൽ പത്ത് മിനിറ്റിനുള്ളിൽ കഴിക്കണം. നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നിട്ടുള്ള വിഷാംശങ്ങളെ നീക്കം ചെയ്യാൻ ഈ ചമ്മന്തിക്ക് വലിയൊരു കഴിവുണ്ട്. നന്നായി വെള്ളം കുടിക്കുക, ഉപവാസമെടുക്കുന്നത് ആലോചിക്കാം. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും വെയിൽ കൊള്ളുക. ഫാക്ടറി ഫുഡ് ഒരു കാരണവശാലും കഴിക്കരുത്. ഒരു കാരണവശാലും ഇനി ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കരുത്. ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെ അടിച്ചമർത്തുന്ന ആയുർവേദ മരുന്നുകളോ അങ്ങനെയുള്ള മരുന്നുകളും തൽക്കാലം വേണ്ട. വേദനകൾക്ക് ഞാൻ നാളെ പറയുന്നുണ്ട്, വേദനകളെ എങ്ങനെ പരിഹരിക്കണം, അതിൻ്റെ പ്രകൃതി രീതികൾ നാളെ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന വേദനകൾ, അസ്വസ്ഥതകൾക്ക് ആ രീതികൾ ചെയ്യുക. ശ്വസനക്രിയകൾക്ക് പ്രാധാന്യമുള്ള യോഗ പഠിക്കുക. അത് ഞാൻ അടുത്ത ദിവസം പഠിപ്പിച്ചു തരാം. അപ്പൊ തൽക്കാലം നീണ്ടു നിവർന്ന് കിടന്ന് ശ്വാസമെടുത്തുകൊണ്ട് കൈകൾ ശ്വാസമെടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് നെഞ്ചു മുഴുവൻ നിറഞ്ഞ് ശ്വാസം പൂർണ്ണമായും നിറയുമ്പോൾ പിന്നിലമർത്തി വയ്ക്കുക, നിലത്ത് പതിച്ചു വയ്ക്കുക. അല്പസമയം ശ്വാസമെടുക്കാതെ വിടാതെ നിന്നിട്ട് അല്പസമയം മാത്രം, പ്രയാസം വരുന്ന രീതിയിൽ നിൽക്കരുത്. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ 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 ശ്വാസം വിടുന്നതിനനുസരിച്ച് ഒരു മൂന്നിരട്ടി സമയം കൊണ്ട് ശ്വാസം വിട്ട് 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 പതുക്കെ പതുക്കെ നിലത്ത് വയ്ക്കുക. വീണ്ടും ശ്വാസമെടുത്ത് വയറിൻ്റെ ഭാഗത്ത് വയറ്റിൽ നിറച്ച് ശ്വാസമെടുത്ത് അപ്പോൾ കൈ വയറിൻ്റെ അടുത്തെത്തി. നെഞ്ചിൻ്റെ കീഴേ ഭാഗത്ത് ശ്വാസം നിറച്ച് ആ ഭാഗത്തൂടെ കൈകൾ പൊങ്ങി നെഞ്ച് മുഴുവൻ നിറഞ്ഞു കഴിയുമ്പോഴാണ് പിന്നിൽ കൈകൾ വയ്ക്കുന്നത്. മലർത്തി തന്നെ വയ്ക്കണം. അല്പനേരം കഴിഞ്ഞ് ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ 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 താഴേക്ക് ശ്വാസം വിട്ട് തീരുന്ന ഭാഗമനുസരിച്ച് വയറിൻ്റെ ഭാഗത്ത് ശ്വാസമെല്ലാം വിട്ട് വയറ് ചുരുങ്ങുമ്പോൾ കൈകൾ തുടയ്ക്ക് സമീപം പതിച്ചു വയ്ക്കാം. പതുക്കെ പതുക്കെ തിരിച്ചു വയ്ക്കാം. ഇത് ഓരോ ദിവസവും പത്ത് തുടങ്ങി കൂട്ടി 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 ഒരു നാൽപ്പത് അൻപത് വരെ ചെയ്യുക. ഇപ്പോൾ കണ്ടുവരുന്ന ആസ്തമയുടെ പോലുള്ള തകരാറ്, ഇപ്പോൾ പറയുന്ന പനി, അതിൻ്റെ പ്രകൃതി രീതികൾ പറയാം. നിങ്ങളെ നേരിട്ട് പരിശോധിച്ച് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലല്ല എന്നുള്ളത് കൊണ്ട് ഇത് ഇൻഡിവിജ്വലായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു മറുപടിയായിട്ടോ മെഡിക്കൽ നിർദ്ദേശമായിട്ടോ കാണരുത്. പൊതുവെ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാം, നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നോക്കാം. നിങ്ങളെ പരിശോധിക്കാത്തത് കൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം എനിക്ക് പറയാൻ സാധിക്കില്ല, എനിക്ക് ഏറ്റെടുക്കാൻ സാധിക്കില്ല. എങ്കിലും പൊതുവായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ പറയാം. ഒന്ന്, പനിയുടെ ലക്ഷണം കാണുമ്പോൾ തന്നെ പൂർണ്ണമായും ഉപവസിക്കുക. വെള്ളം ധാരാളം കുടിക്കാം. പച്ചവെള്ളം വായയിൽ നിർത്തി വായയുടെ ചൂട് വെള്ളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉമിനീര് കലർത്തിയ വെള്ളം ഇറക്കാം. ഔഷധങ്ങളിൽ ഏറ്റവും നല്ലൊരു ഔഷധമാണത്. ശരീരത്തെ സംബന്ധിച്ചിടത്തോളം വെള്ളമാണ് ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ആധാരം. ആ വെള്ളം ഈ രീതിയിൽ ക്ലോറിനില്ലാത്ത വെള്ളമാവണം. ക്ലോറിൻ വെള്ളം മാത്രം കിട്ടുന്നവർ വെള്ള ചില്ലുകുപ്പിയിൽ മൂന്ന് ദിവസം വെയിൽ കൊള്ളിക്കുക. കുപ്പി അടച്ചു വയ്ക്കരുത്. തുറന്നു വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൊള്ളുന്ന വെള്ള ചില്ലുകുപ്പിയിൽ വെയിൽ കൊള്ളുമ്പോൾ ക്ലോറിൻ മുഴുവൻ പോയി കിട്ടും. അങ്ങനെ ഡീക്ലോറിനൈസ് ചെയ്ത വെള്ളം, അല്ലെങ്കിൽ ക്ലോറിൻ ഫിൽറ്റർ ചെയ്യുന്ന വെള്ളം, ഒരു നിവൃത്തിയില്ലാത്തവർ കിട്ടുന്ന വെള്ളം ഇരുമ്പിൻ്റെ അംശമുള്ളവരൊക്കെ ആണെങ്കിൽ മാത്രം തിളപ്പിച്ചാറ്റിയെടുത്ത് ഏതായാലും വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഓരോ അഞ്ച് മിനിറ്റിലും ഓരോ കവിൾ വെള്ളം കുടിച്ചുകൊണ്ട് ഉപവസിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പനിയുള്ള സമയത്ത് അത് ചെയ്യണം. പനിയുടെ ലക്ഷണം കാണുമ്പോഴേ ഇത് ചെയ്യണം. മിക്കവാറും ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് പനി മാറിക്കിട്ടും, നല്ലൊരു ശതമാനവും. മറ്റൊന്ന് ചെയ്യാവുന്നത്, പനിയോടൊപ്പം നിങ്ങൾക്ക് വിശപ്പുണ്ടെങ്കിൽ ജ്യൂസുകൾ കുടിക്കാം, കരിക്കൻ വെള്ളം കുടിക്കാം. അപ്പോഴും ഓരോ കവിളും വായയിൽ നിർത്തി ഉമിനീര് ചേർത്ത് ഇറക്കാൻ ശ്രദ്ധിക്കണം. ഒറ്റയടിക്ക് കുടിക്കരുത്. മലബന്ധമുണ്ടെങ്കിൽ, പനി വരുമ്പോൾ മലബന്ധമില്ല എങ്കിൽ പോലും പ്രകൃതി എനിമ പച്ചവെള്ളം കൊണ്ട് കുട്ടികൾക്ക് പോലും വീടുകളിൽ തന്നെ ചെയ്യാവുന്ന പ്രകൃതി എനിമ, അത് വളരെ ലളിതമാണ്. കേൾക്കുമ്പോഴുള്ള പ്രയാസമേ ഉള്ളൂ, ചെയ്തു തുടങ്ങിയാൽ വളരെ ലളിതമാണ്, ഒരപകടവും ഇല്ല. പ്രകൃതി എനിമയെടുത്ത് നിങ്ങളുടെ കുടലുകൾ ശുദ്ധീകരിക്കുന്നത് നല്ലതാണ്, വൻകുടൽ ശുദ്ധീകരിക്കുന്നത് നല്ലതാണ്. തുടർന്ന് ഈ പറയുന്ന നാലാഴ്ചത്തെ ശ്വാസം മുട്ടൽ അതൊക്കെ മാറിക്കിട്ടാൻ പ്രകൃതി എനിമയും ഉപവാസവും യാതൊരു സംശയവുമില്ല സഹായിക്കും. ചുരുങ്ങിയ പക്ഷം കഠിനമാവാതെയും നീണ്ടു നിൽക്കാതെയും സഹായിക്കാൻ പ്രകൃതി രീതികൾ സഹായിക്കും. ശ്വാസം മുട്ടൽ വരികയാണെങ്കിൽ അല്പം ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തും കൊണ്ട് ആവിയെടുക്കുന്നത് നല്ലതാണ്. ചെറിയ മൊന്തയിൽ തിളപ്പിച്ച വെള്ളത്തിൽ കല്ലുപ്പ്, അയഡിനുപ്പല്ല, കല്ലുപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ തലമൂടിയിരുന്ന് ആ ആവി ശ്വസിക്കുന്നത് വളരെ നല്ലതാണ്. ശ്വാസം മുട്ടുള്ളപ്പോഴും എനിമയെടുക്കാം, രാവിലെയും വൈകിട്ടും എടുക്കാം. കഠിനമായ ശ്വാസം മുട്ടാണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് പ്രകൃതി എനിമയെടുക്കാം. വെറും പച്ചവെള്ളത്തിലാണ്, ഗ്ലിസറിൻ ഒന്നും ചേർക്കുന്നില്ല പ്രകൃതി എനിമയിൽ. ചൂടുള്ളത് കുടിക്കാം, ശ്വാസമുട്ടുണ്ടെങ്കിൽ ചൂടുള്ളത് കുടിക്കാം. അത് പ്രകൃതി പാനീയമായ ജാപ്പിയാവാം. ജാപ്പി പൗഡർ കയ്യിലില്ലാത്തവർക്ക് ചുക്കും മല്ലിയും ജീരകവും വറുത്ത് പൊടിച്ച് ആ പൊടിയിട്ട് തിളപ്പിച്ച് അല്പം മധുരം ചേർത്ത് ശർക്കര ചേർത്ത്, പഞ്ചസാര ഉപയോഗിക്കുകയേ ചെയ്യരുത്. അങ്ങനെ തിളപ്പിച്ച പാനീയമാവാം. അതല്ല എങ്കിൽ വളരെ നേർത്ത സൂപ്പുകൾ, അതല്ല ജ്യൂസുകൾ ഇഷ്ടമുള്ളവർക്ക് കുടിച്ചിട്ട് പ്രയാസമില്ല എങ്കിൽ ജ്യൂസുകൾ തന്നെയാവാം. ശ്വാസം മുട്ട് കൂടുതൽ കുഴപ്പമുണ്ടാക്കില്ല. കഫമെല്ലാം ഇളകിപ്പോകാൻ ഈ ഒരു ലൈറ്റ് ഡയറ്റ് എടുക്കുന്നതോടെ ഉപവസിക്കാൻ മനഃശക്തിയുള്ളവർ, ഉപവസിച്ച് പരിചയമുള്ളവർ ഉപവാസം തന്നെ എടുക്കുക. അല്ലാത്തവർ ജ്യൂസ് ഡയറ്റ് നോക്കുക. അല്ല എങ്കിൽ ചൂടുള്ള സൂപ്പിൻ്റെയും ജാപ്പിയുടെയും ഉപവാസം എടുക്കുക. ശ്വാസമുട്ടും പ്രയാസവും ഒന്നും കട്ടിയായിട്ടില്ല, എന്നാലും ശരീരത്തിന് സുഖമായിട്ടില്ല എന്നുള്ളവർ പഴങ്ങൾ മാത്രം കഴിക്കുക. രണ്ടാഴ്ചയോ ഒരു മാസം വരെയോ പഴങ്ങളുടെ ഡയറ്റ് എടുക്കാം. അങ്ങനെ പഴങ്ങളുടെ ഡയറ്റ് എടുക്കുന്നവർ വെള്ളത്തിലിട്ട് കുതിർത്തിയ ബദാമോ വെള്ളത്തിൽ കുതിർത്തിയ എള്ളോ മക്കഡേമിയയോ വാൾനട്ടോ കശുവണ്ടിപ്പരിപ്പോ അത് അവരുടെ ശരീരത്തിന് ചേരുന്നത് ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ കാലുകൾ ചൂടുവെള്ളത്തിലിറക്കി വെച്ച് തലയിലൊരു നനതുണി വെച്ച് മുതുകത്ത് ചൂടും തണുപ്പും നൽകുന്ന പ്രകൃതി രീതികളൊക്കെയുണ്ട്. ബി പി കൂടിയവർ കാല് ചൂടുവെള്ളത്തിൽ ഇറക്കി വയ്ക്കാൻ പാടില്ല. ഏതായാലും ആസ്തമയ്ക്ക് ഏത് മരുന്നുപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ ഫലം, സൈഡ് എഫക്ട്സ്, ദോഷഫലങ്ങൾ പുറകെ വരാതെ രക്ഷിക്കാൻ കഴിയുന്ന ഫലമാണ് കഠിനമായ ശ്വാസം മുട്ടലുള്ളപ്പോൾ പ്രകൃതി രീതി ഈ ചൂടുവെള്ളത്തിൽ, ഒരു ബക്കറ്റിലെ ചൂടുവെള്ളത്തിൽ കാലുകൾ ഇറക്കി വെച്ച് ചൂട് തലച്ചോറിനെ ബാധിക്കാതിരിക്കാൻ തലയൊന്ന് കഴുകി അല്ലെങ്കിൽ നനഞ്ഞൊരു തുണിയുടെ പാക്ക് വെച്ച് മുതുകത്തും നെഞ്ചിലും ചൂട് സഞ്ചികൾ പിടിച്ച് ഇങ്ങനെയുള്ള പ്രകൃതിയുടെ പ്രഥമ ചികിത്സാ രീതികൾ. പ്രകൃതി പ്രഥമ ചികിത്സകൾ എന്നുള്ള എൻ്റെ പുസ്തകത്തിൽ ഈ രീതി ഞാൻ വിശദീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നേച്ചർ ലൈഫ് എന്നുള്ള പുസ്തകത്തിൽ ഇതുപോലുള്ള രീതികൾ കൂടുതലായി വിശദീകരിക്കുന്നുണ്ട്. കൊറോണയും കുറേ നുണയും എന്ന് പറഞ്ഞ് ഏറ്റവും ഒടുവിൽ ഈ ഇടയ്ക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ തൃശ്ശൂരിലെ ഹോൺബിൽ ഇറക്കിയിട്ടുള്ള എൻ്റെ പുസ്തകം ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഗ്രാഹ്യം കിട്ടാൻ നിങ്ങളെ സഹായിക്കും. പുസ്തകങ്ങൾ വേണ്ടവർക്ക് നേച്ചർ ലൈഫിൻ്റെ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. നേച്ചർ ലൈഫിൻ്റെ എല്ലാ ശാഖകളിൽ നിന്നും ആ പുസ്തകങ്ങൾ ലഭിക്കും. എനിമാക്കാൻ കിട്ടും. ഏതായാലും വരാനിരിക്കുന്ന ആപത്തുകളെ രക്ഷിക്കാൻ മരുന്നുകൾ നിങ്ങളെ സഹായിക്കില്ല. ഇനിയും ഇംഗ്ലീഷ് മരുന്നുകൾ തന്നെ ഉപയോഗിച്ച് അവരുണ്ടാക്കിയ ദ്രോഹങ്ങൾക്ക് അവരുടെ തന്നെ വിഷങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾ വലിയ തകർച്ചയിലേക്ക്, അവയവ തകർച്ചയിലേക്ക്, അവയവനാശങ്ങളിലേക്കാണ് വീഴുക. നിങ്ങളുടെ വീടും പറമ്പും പണയം വെച്ചാൽ പോലും മതിയാവില്ല. ഏതായാലും അമേരിക്ക തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ദിവ്യമായി കരുതുന്ന വാക്പാപമെടുത്തവർക്ക് വ്യാപകമായ ക്യാൻസറാണ് കണ്ടുവരുന്നത്. നമ്മുടെ രാജ്യങ്ങളിലെ വാക്പാപമെടുത്തവർക്ക് ശ്വസന തകരാറുകളും മൈക്രോ ബ്ലഡ് ക്ലോട്ട്, സ്കാനിങ്ങിൽ പോലും കാണാത്ത മൈക്രോ ബ്ലഡ് ക്ലോട്ടുകളാണ് കണ്ടുവരുന്നത്. ഇനി ഓരോ ദിവസം ചെല്ലുന്തോറും അതുണ്ടാക്കാൻ പോകുന്ന തകരാറുകൾ അതിനെ ഭയത്തോടെ നോക്കിയിരിക്കുകയാണ്. പരിഹാരം പ്രകൃതി രീതികൾ തന്നെയാണ്, യോഗാരീതികൾ തന്നെയാണ്.
സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗുഞ്ചകരണേ എന്ന് ശങ്കരാചാര്യർ പാടിയതുപോലെ വരാനിരിക്കുന്ന വാക്പാപത്തിൻ്റെ ദോഷഫലങ്ങളുടെ, കുറേ നുണയുടെ വാക്പാപത്തിൻ്റെ മനുഷ്യ ശരീരത്തിലേക്ക് അജ്ഞാതമായ വിഷങ്ങൾ തള്ളിക്കയറ്റിയതിൻ്റെ ആരോഗ്യ തകർച്ചയുടെ കൂട്ടമരണത്തിൻ്റെ മുന്നിൽ നിങ്ങളുടെ കച്ചവട ശാസ്ത്രം നിങ്ങളെ രക്ഷിക്കില്ല. നിങ്ങളുടെ കച്ചവട മരുന്നുകൾ നിങ്ങളെ രക്ഷിക്കില്ല. വ്യക്തിപരമായി നിങ്ങൾ പാലിക്കുന്ന അച്ചടക്കത്തിൻ്റെയും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളുടെയും വിവേകപൂർവം ഭക്ഷണം കഴിക്കാതെ ശരീരത്തിൻ്റെ സകല ശ്രദ്ധയെയും കേടുകൾ തീർക്കുന്ന വിഷമാലിന്യങ്ങളെ നീക്കം ചെയ്യുന്ന ഉപവാസ രീതിയുടെയും പ്രകൃതി രീതികൾ മാത്രമേ നിങ്ങളെ രക്ഷിക്കൂ. ഒരു മണിക്കൂർ വെയിൽ കൊള്ളണം, ചൂടില്ലാത്ത വെയിൽ. രാവിലെ ഒമ്പത് മണിക്ക് മുമ്പും വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷവും കടൽത്തീരത്ത് പോയിട്ടോ പാർക്കിൽ പോയിട്ടോ ടെറസിൽ കയറിയിട്ടോ വെളുത്ത കോട്ടൺ വസ്ത്രം മാത്രമുടുത്ത് വെയിൽ കൊള്ളുക. നാളെ ഈയാമ്പാറ്റകളെപ്പോലെ വീണു മരിക്കാതിരിക്കാൻ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്തൊരു കുളി നടത്തണം. നിങ്ങളുടെ ശരീരത്തിലെ രക്തമജ്ജ മാംസാദികളെ ശുദ്ധീകരിക്കാൻ പ്രകൃതി രീതികളിലേക്ക് വരണം. മറ്റൊരു മാർഗവും ഞാൻ കാണുന്നില്ല. ഉടനടി യോഗ തുടങ്ങണം. യോഗയുടെ ശ്വസനക്രിയകൾ, പ്രാണായാമം, ലളിതമായ വ്യായാമം, പ്രകൃതി ഭക്ഷണം, പ്രകൃതി വിശ്രമം, നീണ്ട ഉറക്കം. ഒന്ന് നേച്ചർ ലൈഫിലേക്ക് വന്നാൽ ഞങ്ങൾ പഠിപ്പിച്ചു തരാം. വീട്ടിൽ ചെയ്യാനുള്ള രീതികൾ പഠിപ്പിച്ചു തരാം. വരാനിരിക്കുന്ന ദിനങ്ങളെയോർത്ത് അത്രയേറെ പേടിയുള്ളത് കൊണ്ടാണ് പറയുന്നത്. മുൻകരുതലുകൾ എടുക്കുക. ശരീരത്തെ ശുദ്ധീകരിക്കാൻ, വിഷമുക്തമാക്കാനുള്ള പ്രകൃതി രീതികൾ ചെയ്യുക. നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യത്തെ പാവം മനുഷ്യരെ ഈശ്വരൻ രക്ഷിക്കട്ടെ. നമുക്ക് ഒത്തൊരുമിച്ച് തീവ്രമായി ശ്രമിച്ച് ലോകരക്ഷ ഉറപ്പാക്കാം. നന്ദി, നമസ്കാരം.